രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലെ കണക്കനുസരിച്ച് എട്ട് ബില്യൺ ലോക ജനസംഖ്യയിൽ ഏതാണ്ട് two point six three billion ക്രിസ്ത്യാനികളുണ്ടത്രേ. ഇവരിൽ എത്ര പേർ യഥാർത്ഥ ക്രിസ്ത്യാനികളായി ജീവിക്കുന്നു എന്നത് ചോദ്യചിഹ്നമായി ബാക്കി നിൽക്കുന്നു. വിവിധ ക്രിസ്തീയ സഭാവിഭാഗത്തിൽപ്പെട്ട എല്ലാവരും അവകാശപ്പെടുന്നത് അവരാണ് യഥാർത്ഥ ക്രിസ്ത്യാനികളെന്നാണ്. തിരുവചനത്തിലെ അടിസ്ഥാന ഉപദേശങ്ങൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും അനുസരിക്കുകയും ക്രിസ്തുവിനെ യഥാർത്ഥമായി അനുഗമിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ക്രിസ്ത്യാനികളെന്ന് തിരുവചനം വിലയിരുത്തുന്നു. ലളിതമായി ഇതിനെ മനസ്സിലാക്കുവാൻ സെയിൻറ്റ് അഗസ്റ്റിൻ പറഞ്ഞ ഒരു വാചകം ശ്രദ്ധിക്കുക. A Christian is a mind through which Christ thinks, a heart through which Christ loves, a voice through which Christ speaks, and a hand through which Christ helps. ക്രിസ്തു ചിന്തിക്കുന്ന മനസ്സ്, ക്രിസ്തു സ്നേഹിക്കുന്ന ഹൃദയം, ക്രിസ്തു സംസാരിക്കുന്ന ശബ്ദം, ക്രിസ്തു സഹായിക്കുന്ന കൈ, ഇതുള്ള വ്യക്തിയാണ് ക്രിസ്ത്യാനി. ഇങ്ങനെ ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിക്കുന്നവർ എത്ര പേർ ഉണ്ടാകുമെന്ന് നാം തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന നിലയ്ക്ക് ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തുവിൻ്റെ സദ്ഗുണങ്ങൾ ഇല്ലാതെ പോകരുത്. നമ്മുടെ മനസ്സ്, ഹൃദയം, ശബ്ദം, കൈകൾ എന്നിവ ക്രിസ്തുമയമെങ്കിൽ നാം ക്രിസ്ത്യാനിയായി ജീവിക്കുന്നതിൽ അർത്ഥമുണ്ട്. നിങ്ങൾ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവർ എന്ന് ക്രിസ്തു വിശ്വാസികളെ നോക്കി പൗലോസ് പറയുന്നുണ്ട്. നമ്മുടെ മനസ്സിലൂടെ ക്രിസ്തു ചിന്തിക്കുന്ന രംഗം എത്ര മഹത്വകരമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ക്രിസ്തുവിൻ്റെ ഹൃദയം മറ്റൊന്നല്ല, അത് ആർദ്രതയുടെയും ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും ഹൃദയമാണ്. ആ ഹൃദയത്തിൽ തന്നെ ഉപദ്രവിക്കുന്നവർക്ക് പോലും സ്ഥാനമുണ്ട്. ക്രിസ്തു സംസാരിക്കുന്നതോ സ്നേഹത്തിൻ്റെ ശബ്ദമാണ്. അതിൽ കോപമോ വിദ്വേഷമോ അശ്ലീലമോ അഹിഷ്ണുതയോ ഇല്ല. പകരം സാന്ത്വനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും നിത്യജീവൻ്റെയും വാക്കുകളാണുള്ളത്. ഒടുവിലായി ക്രിസ്തു കൈ നീട്ടുന്നത് പ്രതികാരം തീർക്കുവാനോ ആരുടെയെങ്കിലും കരണത്തടിക്കുവാനോ അല്ല. പകരം രോഗികൾ സൗഖ്യമാകുവാനും മരിച്ചവർ ഉയർക്കുവാനും അശുദ്ധർ ശുദ്ധരാകുവാനും ക്രൂശിനോട് ചേർത്ത് ആണികൾ അടിക്കുവാനും അത്രേ.
ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ചിന്തകൾ, ഹൃദയവിചാരങ്ങൾ, വാക്കുകൾ, പ്രവൃത്തികൾ ഇതിൽ നിന്നും വിഭിന്നമെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് ഏകീഭവിക്കുവാൻ നാം നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. We are not called to be like other Christians. മറ്റ് ക്രിസ്ത്യാനികളെ പോലെയാകാൻ നമ്മൾ വിളിക്കപ്പെട്ടിട്ടില്ല. We are called to be like Christ. ക്രിസ്തുവിനെ പോലെയാകാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. Have a blessed day.